നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇരു രാജ്യങ്ങൾക്കിടയിലെ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ കൂടുതൽ സഹകരണത്തിന് യു കെയുമായി പ്രവർത്തിക്കാൻ ചൈന തയ്യാറാണെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ഉഭയകക്ഷി ബന്ധം സുസ്ഥിരവും മെച്ചപ്പെടുത്തുന്നതിനും അടിസ്ഥാന സൗകര്യം, വ്യാപാരം എന്നിവയിൽ കൂടുതൽ നിക്ഷേപം നടത്തുന്നതിനും തയ്യാറാണെന്ന് അദ്ദേഹം അറിയിച്ചു. യു കെയിലേക്കുള്ള ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ വിദേശ സന്ദർശനത്തിന്റെ ഭാഗമായാണ് ചൈനയുടെ നിലപാട് വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി, വിദേശകാര്യമന്ത്രി, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്നിവരുമായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ചർച്ച നടത്തി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച സ്റ്റീൽ ഇറക്കുമതി തീരുവയിൽ കാത്തിരുന്ന് തീരുമാനമെടുക്കാമെന്ന് സർക്കാർ. ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച താരിഫ് യഥാർത്ഥത്തിൽ പ്രാബല്യത്തിൽ വരുമോ എന്ന് യു കെ സർക്കാർ കാത്തിരിക്കുകയാണെന്ന് മുതിർന്ന മന്ത്രി അറിയിച്ചു. വാറ്റ് ഒരു താരിഫായി കണക്കാക്കുന്ന നയം ട്രംപ് നിർദ്ദേശിച്ചതിനാൽ ഇത് യു കെക്ക് എങ്ങനെ ബാധകമാകുമെന്ന് വ്യക്തമല്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏതൊക്കെ തരത്തിൽ ഇവ പ്രാബല്യത്തിലാകുമെന്ന് വ്യക്തമായതിനു ശേഷമേ സർക്കാർ കൃത്യമായ പ്രതികരണത്തിന് ഒരുങ്ങുകയുള്ളൂ എന്നാണ് സർക്കാർ നയം. മനുഷ്യക്കടത്ത് സംഘത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന ആറ് പേരെ യു കെയിൽ അറസ്റ്റ് ചെയ്തു. ദേശീയ ക്രൈം ഏജൻസിയും ബെൽജിയൻ പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇവരെ പിടികൂടിയത്. ലേസ്റ്റർ, ബർമിംഗ്ഹാം, കവൻട്രി, എസെക്സ് എന്നിവിടങ്ങളിൽ നിന്നാണ് എൻ സി എ ഉദ്യോഗസ്ഥർ ആറുപേരെ അറസ്റ്റ് ചെയ്തത്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇറാൻ, തുർക്കി, ബാൽക്കൻ എന്നിവിടങ്ങളിലെ പടിഞ്ഞാറൻ യൂറോപ്പിലേക്ക് കുടിയേറ്റക്കാരെ കൊണ്ടുപോകുന്നതിനും ചെറിയ ബോട്ടുകളിൽ യു കെയിലേക്ക് കുടിയേറ്റക്കാരെ മാറ്റുന്നതിലും പിടികൂടിയവർക്ക് പങ്കുണ്ടെന്നാണ് എൻ സി എ ഉദ്യോഗസ്ഥർ പറയുന്നത്. ചർച്ചയിലായാലും തുടർച്ചയായ പോരാട്ടത്തിലായാലും ഉക്രൈൻ ഏറ്റവും ശക്തമായ സ്ഥാനത്തായിരിക്കണമെന്നതാണ് പ്രാധാന്യമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. മൂന്ന് വർഷത്തോളമായി തുടരുന്ന പോരാട്ടം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ ആരംഭിക്കാൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും സമ്മതിച്ചതിന് സമ്മതിച്ചതിന് പിന്നാലെയാണ് സ്റ്റാർമർ ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. അതേസമയം യു എസ് റഷ്യ ചർച്ചകളിൽ നിന്ന് തങ്ങളെ ഒഴിവാക്കുന്നതിനെതിരെ യുക്രൈൻ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ഉക്രൈൻ ചർച്ചകളിൽ പങ്കെടുക്കുമെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. പൊതുവിവരങ്ങളുമായും സേവനങ്ങളുമായും ജനങ്ങളുടെ ഇടപഴകൽ മെച്ചപ്പെടുത്തുന്നതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കാൻ സർക്കാർ. എ ഐ സ്റ്റാർട്ടപ്പായ ആന്ത്രോപിക്കിന്റെ ചാറ്റ്ബോട്ട് ക്ലോഡിന്റെ ഉപയോഗം ബ്രിട്ടൻ പര്യവേക്ഷണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചു. ഗൂഗിളിന്റെയും ആമസോണിന്റെയും പിന്തുണയുള്ള chat G P T Anthropic സഹകരണത്തിനായി യു കെ സർക്കാരുമായി ധാരണാപത്രം ഒപ്പിട്ടു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി പൊതുസേവനങ്ങളിലെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുമെന്ന് പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു.
കഴിഞ്ഞ വർഷത്തെ അവസാന മൂന്ന് മാസങ്ങളിൽ യു കെ സമ്പദ് വ്യവസ്ഥ അപ്രതീക്ഷിതമായി വളർന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്ത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഒക്ടോബറിലും ഡിസംബറിലുമിടയിൽ സമ്പദ് വ്യവസ്ഥയിൽ പൂജ്യം പോയിന്റ് ഒന്ന് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പബ്ബുകളും ബാറുകളും ഉൾപ്പെടെയുള്ള വ്യവസായങ്ങളിലും വളർച്ച ഉണ്ടായിട്ടുണ്ട്. ഏപ്രിലിൽ നികുതി വർധനവ് പ്രാബല്യത്തിൽ വരുന്നതോടെ സാമ്പത്തിക വളർച്ച കുറച്ചു കാലത്തേക്ക് മന്ദഗതിയിലാകുമെന്ന ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മാഞ്ചസ്റ്റർ വിമാനത്താവളത്തിലുണ്ടായ സംഘർഷത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച കുറ്റം സഹോദരന്മാരായ പ്രതികൾ നിഷേധിച്ചു. റോച്ച്ഡെയിൽ നിന്നുള്ള മുഹമ്മദ് അമാദ്, മുഹമ്മദ് ഷാഹിർ അമാസ് എന്നിവരാണ് കുറ്റം നിഷേധിച്ചത്. കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിമൂന്നിന് വിമാനത്താവളത്തിന്റെ ടെർമിനൽ രണ്ടിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ ഓൺലൈനിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നാളെ എട്ട് മത്സരങ്ങൾ. പോയിന്റ് ടേബിളിൽ രണ്ട് മുതൽ പന്ത്രണ്ടാം സ്ഥാനത്തുള്ള ടീമുകൾ നാളെ കളിക്കാനിറങ്ങും. ഇരുപത്തിനാല് മത്സരങ്ങളിൽ നിന്ന് അൻപത് പോയിന്റ് നേടി ടേബിളിൽ രണ്ടാം സ്ഥാനത്തുള്ള ആഴ്സണൽ പതിനെട്ടാം സ്ഥാനത്തുള്ള ലെയ്സ്റ്റർ സിറ്റിയെ നേരിടും. നാൽപ്പത്തിയേഴ് പോയിന്റുകളോടെ മൂന്നാം സ്ഥാനത്തുള്ള നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഒൻപതാം സ്ഥാനത്തുള്ള ഫുൾഹാമിനെ നേരിടും. നാലാം സ്ഥാനക്കാരായ ചെൽസി പത്താം സ്ഥാനക്കാരായ ബ്രൈറ്റനെ നേരിടും. അഞ്ചും ആറും സ്ഥാനക്കാരായ മാഞ്ചസ്റ്റർ സിറ്റി ന്യൂകാസിൽ മത്സരവും നാളെ നടക്കും. Southampton, Bournemouth, Aston Villa, Ipswich Town, West Ham, Brentford, Crystal Palace, Everton മത്സരങ്ങളും നാളെ ഉണ്ടാകും. ഏറ്റവും ഉയർന്ന ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യമാണ് ഇന്ത്യയെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ ബിസിനസിന് സൗഹൃദ രാജ്യമല്ല ഇന്ത്യയെന്നും ട്രംപ് പറഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും പുരോഗതിക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഒരുമിച്ച് മുന്നേറുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞു. വൈറ്റ് ഹൌസിൽ വെച്ചായിരുന്നു മോദി ട്രംപ് കൂടിക്കാഴ്ച. മണിപ്പൂരിൽ സി ആർ പി എഫ് ക്യാമ്പിൽ വെടിവെപ്പ്. രണ്ട് സഹപ്രവർത്തകരെ കൊന്ന് ജവാൻ ജീവനൊടുക്കി. എട്ട് പേർക്ക് പരിക്കുണ്ട്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യക്തിപരമായ കാരണങ്ങളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൊയിലാണ്ടി നഗരസഭയിലെ ഒൻപത് വാർഡുകളിൽ ഇന്ന് സംയുക്ത ഹർത്താൽ. കുറവിലങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ആനയിടഞ്ഞ് മൂന്ന് പേർ മരിച്ച സംഭവത്തിൽ ദുഃഖസൂചകമായാണ് ഹർത്താൽ ആചരിക്കുന്നത്. കോഴിക്കോട് കൊയിലാണ്ടി മണിക്കുളങ്ങര ക്ഷേത്ര ഉത്സവത്തിൽ ആനയിടഞ്ഞ സംഭവത്തിൽ നാട്ടാന പരിപാലന ചട്ടം ലംഘിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് സോഷ്യൽ ഫോറസ്ട്രി ഡിഎഫ്ഒ ഇന്ന് കൺസർവേറ്റർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. ആനയിടഞ്ഞത് പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടാണെന്നാണ് പ്രാഥമിക നിഗമനം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.